Hi friends, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി കൊഴുക്കട്ടൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഇതാ ആദ്യം തന്നെ ഞാനൊരു പാത്രത്തിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടിയെടുക്കണ പോലെ വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. വെള്ളം ചെറുതായിട്ട് ചൂടായി തുടങ്ങിയാണ്. അപ്പോൾ ഞാനതിലേക്ക് ഒരു ചെറിയ പീസ് ബട്ടർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബട്ടറിന് പകരം നെയ്യോ ഓയിലൊക്കെ ചേർത്ത് കൊടുക്കുക. പക്ഷേ നെയ്യും ബട്ടറൊക്കെ ആകുമ്പോൾ അതിൻ്റെ കൂടി ആ ഫ്ലേവർ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നാണ്. ഇനി നമുക്കിതിലേക്ക് പത്തിരീൻ്റെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ നേരത്തെ വെള്ളം എടുത്ത അതേ കപ്പിന് ഒരു കപ്പ് പൊടിയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അത് അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പൊടി നന്നായിട്ട് വാട്ടിയെടുത്താണ്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി നല്ല ചൂടോടെ തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിവിടെ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനുള്ളിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഫില്ലിങ്ങിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ എടുത്താണ്. അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ശർക്കര പാനിയാക്കാതെ ചുരണ്ടിയിട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് എത്രയാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ തേങ്ങ നന്നായിട്ട് ശർക്കര പാനിയിൽ മിക്സ് ആക്കി എടുത്താണ്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ബദാം ഇതുപോലെ കട്ട് ചെയ്താണ്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബദാമിന് പകരം കാഷ്നട്ടായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് കൊഴുക്കട്ട ഷേപ്പാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കയ്യിൽ കുറച്ച് ഓയിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവെന്ന് കുറേശ്ശെ എടുത്താണ്ട് ഒന്ന് കയ്യിൽ വെച്ച് ചെറുതായിട്ട് പരത്തി കൊടുക്കട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ കുഴിഞ്ഞ പരുവത്തിലാട്ടോ പരത്തി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് ആ ഫില്ലിങ് കുറച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം കേട്ടോ. നമുക്കൊരു ബോൾ പോലെ ആക്കിയെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ ഷേപ്പാക്കി എടുത്താണ്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് മുഴുവനായിട്ട് ഞാൻ ഇതുപോലെ ഷേപ്പാക്കി എടുത്താണ്. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു സ്റ്റീമർ അടിയിൽ വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കൊരു ഫോയിൽ പേപ്പർ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ വെള്ളമൊക്കെ തിളച്ച് ആവിയൊക്കെ വന്ന് തുടങ്ങിയാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഓരോ ബോൾസ് വീതം വെച്ച് കൊടുക്കാം.
ഇപ്പോൾ ഇതാ ഇത് മുഴുവനായിട്ട് വെച്ച് കൊടുത്താണ്. ഇനി നമുക്കിത് അടച്ച് വെച്ചാണ്ട് ഒരു 15 മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ വെച്ചിട്ട്. അപ്പോൾ ഞാനിത് തുറന്ന് നോക്കിയപ്പോൾ ഇതൊക്കെ നല്ല പാകത്തിന് വെന്ത് വന്നതാണ്. ചിലതൊക്കെ ഇങ്ങനെ വിണ്ടാണ്ട് അതിന്റെ ഉള്ളിൽ നിന്ന് ശർക്കര പാനിയൊക്കെ പുറത്ത് വന്നതാണ് കേട്ടോ. അത് നമ്മൾ ഷേപ്പാക്കുമ്പോൾ എല്ലാ ഭാഗത്തും ഒരേപോലെ മാവ് എത്താഞ്ഞിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഷേപ്പാക്കുമ്പോൾ എല്ലാ ഭാഗത്തും ഒരേപോലെ മാവ് ഓരോ തിക്നെസ്സിൽ തന്നെ വരാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ള നമ്മളെ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.